കൂടെ കേട്ട ശബ്ദത്തിൽ ഒന്ന് അത് ശ്രീമാൻ റഹ്മാൻ കയുടെ ശബ്ദമായിരുന്നു. അദ്ദേഹം ശരിക്കും ഒരു അതെ, ബഹുമാനത്തിന്റെ അങ്ങേയറ്റം റെസ്പെക്റ്റ് ആണ്.
ശ്രീമാൻ എന്നൊക്കെ.
റഹ്മാൻക്ക് ഒരു കാര്യം ചെയ്യാമോ?
ഏന?
റഹ്മാൻക്ക് ഒരു നല്ല മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്, ഒരു നല്ല അവതാരകനാണ്.
അതെ അതെ, എല്ലാം ആണ്.
അങ്ങനെ പല പല റോളുകൾ വളരെ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളെന്നുള്ള രീതി ചെമ്മാടുകാർക്ക് വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ, അതായത് അല്ല, അയ്യോ അങ്ങനെയല്ല, ഏതെങ്കിലും ഒരു താരത്തിന്റെ ഒരു ശബ്ദം ഞങ്ങൾക്ക് വേണ്ടി 7:04 അതിന് പറ്റിയ സമയമാണ്.
ആ. രണ്ടുപേര് പാടണം. ഏ ഏ അയ്യോ എൻ്റെ മോനെ.
അപ്പം അതുകൊണ്ട് 7:04 എന്ന ഈ സമയത്ത് നമുക്ക് അനുകരിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരുപാടുണ്ടാവും, എന്നാലും ഒരു താരമെങ്കിലും.
അതായത് റിമി, സന്തോഷമുണ്ട്. ഏതായാലും അങ്ങനെ പരിചയപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്. വർഷങ്ങളായിട്ട് മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു. അതിൽ നിന്നാണ് നേരെ ഇങ്ങനെ ഒരു ആങ്കറിങ്ങും കാര്യങ്ങളായിട്ട് ഞാൻ അതിലേക്ക് വന്നത്. ഏതായാലും വർഷങ്ങളായിട്ട് ചെയ്യുന്നില്ല. റിമി പറഞ്ഞതുകൊണ്ട് നമ്മുടെ ചെമ്മാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരൊറ്റൊന്ന്, ഒരു പഴയ നടനാണ്, ആൾ മരിച്ചു പോയി.
ആ അതെ, ആ നമ്മുടെ ഒരു മാസ്റ്റർ പീസ്
മാസ്റ്റർ പീസ് ആയിക്കോട്ടെ. നല്ല വില്ലനാണ് അദ്ദേഹം, നല്ല വില്ലനായിരുന്നു. നല്ല നല്ല ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുണ്ട്. NF Varghese എന്ന് പറയുന്ന പ്രിയപ്പെട്ട ആ ഒരു സിനി ആർട്ടിസ്റ്റ് നമുക്കറിയാം. ഒരുപാട് സിനിമകളിൽ വ്യത്യസ്തമായ കഥാപാത്രം, അതായത് വ്യത്യസ്തമായ വില്ലൻ കഥാപാത്രങ്ങൾക്കാണ് അദ്ദേഹം കൂടുതൽ എന്താ പറയുക, കൂടുതൽ അദ്ദേഹം സ്ക്രീനിൽ വന്നിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത്. അതെ,
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. അദ്ദേഹം പല രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ചില ലൈറ്റ് സംസാരിക്കുമ്പോൾ ലൈറ്റ് ഒരു പ്രത്യേക ഒരു ഇതാണ്, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ വേറെ ടോണാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു രീതിയിൽ ഓക്കെ റെഡി, ഓക്കെ കറക്റ്റാ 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 NFൻ്റെ ചെറിയ ഓക്കെ ഓക്കെ.
മോഡുലേഷൻസ് കറക്റ്റ് അല്ലേ? നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ കിടുവാണ്.
താനീ രണ്ട് ഫോട്ടോ വെച്ച് എന്ത് പുളുത്താനാടോ? എൻ്റെ മോൾ ഇത്രയ്ക്ക് സില്ലിയായി പോയല്ലോ. ഞാനോ താനോ വിളിച്ചാൽ അവളിനി വരില്ല. എല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ പറയാറില്ലേ വിധി. എടോ നന്ദ, മരണം എല്ലാത്തിനും ഒരു പരിഹാരമാണെങ്കിൽ എൻ്റെ മകളോടൊന്ന് ക്ഷമിച്ചൂടെ നന്ദ തനിക്ക്?
അരെ വാ,
ഓക്കെ, thank you.
ഒരു ചേഞ്ച്, ഒരു ചേഞ്ച്,
Change. മച്ചമ്പി, അതെനിക്കിട്ടൊന്നു താങ്ങിയതാണല്ലോടാ. മലയാള സിനിമയിൽ എന്നെ കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ അടിയിലോട്ട് നോക്കണം കേട്ടോ. കാരണം ഞാനൊരു കുള്ളയാണെങ്കിലും ഞാൻ അല്പം ജീനിയസ് ആണ് കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട്. റിമി നല്ല ഒരു പാട്ടുകാരിയാണ്.
അടിപൊളി അടിപൊളി. അതെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എനിക്ക് റഹ്മാൻക ചെയ്താൽ നന്നാകും എന്ന് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ രണ്ടാമത് പറഞ്ഞതിനോട് ഞാൻ അത്ര യോജിക്കുന്നില്ല.
രണ്ട് വരി വെറുതെ മുള, രണ്ട് വരി വെറുതെ വെറുതെ സിമ്പിളായിട്ട്, അല്ല ഒരു കുഴപ്പമില്ല.
വേണ്ട റഹ്മാൻക.
ചെമ്മാടുകാരറിയോ?
ചെമ്മാടുകാരോടുള്ള സ്നേഹം.
ചെമ്മാട് നമ്മൾ അല്ല ഒരു മിനിറ്റ്, ഒരു ഒറ്റ കാര്യം പറയട്ടെ. ചെമ്മാട് തൊട്ടടുത്താണ് തിരൂരങ്ങാടി. നമ്മൾ എടുത്ത് പറയണം, തിരൂരങ്ങാടിയെ പറയുമ്പം ഒരുപാട് കലാകാരന്മാരെ പറയാനുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കലാകാരനുണ്ട് തിരൂരങ്ങാടിക്കാരൻ, AV Muhammad എന്ന ഏവിക്ക.
ആ അതെ, ആ അതെ അതെ അതെ
നമുക്കൊരിക്കലും ഒരിക്കലും അദ്ദേഹത്തെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം ഒരു കാലഘട്ടത്തിൽ പാട്ട് കച്ചേരിയൊക്കെ നടക്കുന്ന പാട്ട്, ഇന്ന് ഗാനമേള അല്ലേ, DJ എന്നൊക്കെ ആയി. പണ്ട് പാട്ട് കച്ചേരിയായിരുന്നു. ആ പാട്ട് കച്ചേരിൻ്റെ സമയത്ത് അന്ന് എവിക്കയുടെ ഒരു വോയിസ് എന്ന് പറയുന്നത് ഒരു ഷാർപ്പ് വോയിസാണ്, നല്ല പാട്ടാണ്. അത്ര പാട്ടുകൾ അദ്ദേഹം പാടി തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയും കൂടെ ജസ്റ്റ് ഒന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത് മാത്രം. Okay, next.
അപ്പോൾ അദ്ദേഹത്തിന്റെ പാട്ട് റഹ്മാൻക്ക പാടുന്നു എന്നല്ല അല്ലേ പറഞ്ഞു വന്നത്? ഞാനൊരു കാര്യം ചെയ്യാം, എന്തായാലും പെട്ടു.
ഓക്കെ, ഒരു കാര്യം ചെയ്യാം അല്ല റിമി, നീ ഒരു പാട്ട് പാടി കഴിഞ്ഞിട്ട് എവിക്കയുടെ രണ്ട് വരി ഞാൻ പാടും.
ആ ശരി ശരി.
ഓക്കെ, ആദ്യം റിമിയുടെ പാട്ട്.
അപ്പൊ ഇത് നിങ്ങൾ സീരിയസ് ആക്കി എടുക്കരുത് കേട്ടോ. ഇതങ്ങനെ കടന്നു പോകുന്നേ ഉള്ളൂ. ഇപ്പൊ ചെമ്മാടുകാരുടെ ഒരു പ്രോത്സാഹനക്കുറവ് ഈ കൊച്ചു കലാകാരിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് പാടുമ്പോൾ പകച്ചു പോകാതിരിക്കാൻ ഒരു കയ്യടി നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് തന്നാൽ നന്നായിരുന്നു. റെഡി. ഇതെല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. മലയാളത്തിലെ ഏറ്റവും പോപ്പുലറായ ഒരു പാട്ടാണ്. സിമ്പിളാണ് എന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നും, പക്ഷെ നല്ല കഷ്ടപ്പാടുണ്ട് പാടാൻ. എന്നാലും ഞാൻ നോക്കാം. ഓക്കെ, ഒന്നൊരു ക്ലാപ്പ് ചെയ്യാൻ പറ്റുമോ ഒരു ടൈം കിട്ടാൻ? വെള്ളം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, പുള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തോ വാവേ വാവാച്ചി. തുമ്പക്കൂടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം കാറ്റിന്റെ കൂട്ടുകാരെ, മിന്നിത്തിളങ്ങുമെന്നുള്ളിൽ കീനാക്കൾക്ക് നിന്നെയാണോ മാലെ ഏറെ ഇഷ്ടം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. Thank you all.
വാ, അടിപൊളി റിമി, അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ, ഏതായാലും അടിപൊളി, സൂപ്പർ. നല്ലൊരു കൈയ്യടി കൊടുത്ത റിമിക്ക്, നല്ലൊരു കൈയ്യടി.
Thank you so much. Thank you, thank you.
okay Rimi, ഞാൻ പറഞ്ഞു തൊട്ടടുത്താണ് തിരൂരങ്ങാടി.
ആ രണ്ട് വരി, രണ്ട് വരി, ആ രണ്ട്,
അപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് രണ്ട് വരി, രണ്ട് വരി എവിക്കയുടെ രണ്ട് വരി. ഇപ്പം നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നത് ബലിപെരുന്നാളാണ്. ബലിപെരുന്നാളിനെ ബേസ് ചെയ്തുകൊണ്ട് എവിക്ക പാടിയിട്ടുള്ള പാട്ടിൻ്റെ ഒരു രണ്ട് വരി മാത്രമാണ്.
ആ
അപ്പോൾ എല്ലാവർക്കും അറിയാം എവിക്കയുടെ ശബ്ദമെന്ന് പറയുന്നത് ഷാർപ്പ് വോയിസ് ആണ്. ആ വോയിസിനെ ചെറിയ രീതിയിലൊന്ന് മീറ്റ് ചെയ്യും, കറക്റ്റ് ആവത്തില്ല.
ഓക്കെ.
ഒരു 50-50 ആണെങ്കിൽ കൈയടിച്ചോ. റെഡി?
ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവ് കാട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവ് കാട്ടി. നബിതൻ കുരുന്നിസ്മായിലിനെ അറുക്കും മട്ടിൽ അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോടെന്നുയർത്തി ചോദി. അപ്പോൾ മറുപടി മകൻ ചൊല്ലി ഉറച്ച് ചെയ്തി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. Okay, thank you, thank you.
Thank you so much ഇക്ക, thanks a lot. അതെ, ഒരാളെ നമുക്ക് പാടാൻ വിളിക്കാനുണ്ട്.
ഇനി നമുക്ക് ഷഹജയെ വിളിക്കാം.
അപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി നമ്മൾ തുടങ്ങിയ ഷോയില് ഷാജ വരുമ്പോൾ ഞാൻ വിചാരിക്കും ഈ പാട്ടായിരിക്കും പാടാൻ പോകുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇതൊരു സിഗ്നേച്ചർ സോങ് ആണ് ആ ഗായികയെ സംബന്ധിച്ചിടത്തോളം.
യെസ്.
എനിക്ക് തോന്നി നമ്മളൊരു ചെറിയ ബ്രേക്ക് എടുത്തു, അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം കൂടി ഫാമിലി മെമ്പേഴ്സ് വന്നിട്ട് ആ പാട്ട് പാടിക്കാതെ ഒരു ഉഗ്രം കൈയടി കൊടുക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഷാജയെ ഞാൻ വീണ്ടും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
ആ.